സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂരിൽ ടി എൻ ഭരതൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ബി ജെ പി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി വി ആർക്കേഡിൽ നടത്തിയ അനുസ്മരണം ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ഭരതേട്ടനെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ജനസംഘത്തിൽ പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ കോഴിക്കോടും വരും ഒക്കെ വരുമ്പോൾ ടി എൻ ഭരതനെക്കുറിച്ച് ധാരാളം ആളുകൾ പറയുന്നത് കേൾക്കാൻ കഴിയും. അന്ന് ചുരുക്കം ചില ആളുകളെക്കുറിച്ചൊക്കെ പറയും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അഗ്രമസ്ഥാനത്ത് ആളുകൾ പ്രതിഷ്ഠിച്ച് പരാമർശിക്കുന്ന ഒരു പേര്, അത് ശ്രീ ഭരതേട്ടൻ്റെ പേരാണ്. ജനസംഘത്തിൻ്റെ പതിനാലാം വാർഷിക സമ്മേളനം കോഴിക്കോട്ട് വെച്ച് നടന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ. അതിനു മുമ്പ് തന്നെ ഭാരതീയ ജനസംഘത്തിൻ്റെ പ്രവർത്തനം വളരെ കൃത്യമായി, വളരെ സജീവമായി, വളരെ പ്രതിസന്ധി നിറഞ്ഞ എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ടുകൊണ്ട് വളരെ ഉരുക്കും ഉരുക്ക് ഹൃദയത്തോടുകൂടി, ഉരുക്കിൻ്റെ ശക്തിയുള്ള മനസ്സോടുകൂടി, എല്ലാ ഏത് പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ നേരിടുവാനുള്ള ഒരു കരുത്ത്, നെഞ്ചു വിരിച്ച് നേരിടുവാനുള്ള കരുത്തോടുകൂടി ആ പ്രവർത്തന പ്രവർത്തക നിരക്ക് ശക്തമായ നേതൃത്വം കൊടുത്ത ഒരു നടുനായകത്വം വഹിച്ച വ്യക്തി വ്യക്തിത്വമായിരുന്നു ശ്രീ ടി എൻ ഭരതൻ.
മലബാറിൽ ജനസംഘവും ബി ജെ പിയും കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവായിരുന്നു T N Bharathan. B J P Nilambur മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ അധ്യക്ഷത വഹിച്ചു. അഖില ഭാരതീയ സദസ്വൻ എസ് സേതുമാധവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ജില്ലാ ഭാരവാഹികളായ P Rashmilnath, K C Velayudhan, doctor K Geethakumari, സംസ്ഥാന സമിതി അംഗം സി കെ കുഞ്ഞുമുഹമ്മദ്, നഗരസഭാ കൌൺസിലർ എം കെ വിജയനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.